MT വാസുദേവൻ നായർ അന്തരിച്ചു അല്ലേ? അപ്പം നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. PSCയിൽ ഉറപ്പായും ചോദിക്കും അടുത്ത എക്സാമുകൾക്ക്. നമുക്ക് നോക്കാം. 1938-48 സമയത്ത് വിദ്യാഭ്യാസം: Malamakkavu elementary school, Kumaranellur high school, 10-ാം ക്ലാസ്സിലെ ഫസ്റ്റ് ക്ലാസ്. 54-ലെ അധ്യാപകൻ, Pattambi board high school, Chavakkad board high school. 54-ൽ അധ്യാപകൻ, Pattambi board high school, Chavakkad board high school. 57-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായിരുന്നു. 57-ലാണ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്റർ. 1968-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപനായി. എഡിറ്ററായിരുന്നത് 1957-ലാണെങ്കിൽ 68-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപറായി. 1981-ൽ മാതൃഭൂമിയിൽ നിന്നും രാജിവെച്ചു. അപ്പോൾ ആ മാതൃഭൂമിയിൽ നിന്നും MT വാസുദേവൻ നായർ രാജിവെച്ചത് 1981-ലാണ്. 1989-ൽ പീരിയോഡിക്കൽ എഡിറ്ററായി. 1989-ൽ പീരിയോഡിക്കൽ എഡിറ്ററായി. MTയുടെ ജീവരേഖ. 1992-ൽ തിരൂര് തുഞ്ചൻ സ്മാരക സമിതി ചെയർമാനായിരുന്നു. 1992-ലാണ് തിരൂര് തുഞ്ചൻ സ്മാരക സമിതി ചെയർമാൻ. 1995-ൽ ജ്ഞാനപീഠം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായിരുന്നു. അപ്പോൾ 1995-ൽ ജ്ഞാനപീഠം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായിരുന്നു. 1998-ൽ ഇന്ത്യൻ പനോരമയിൽ ചെയർമാനായിരുന്നു. 1998-ൽ ഇന്ത്യൻ പനോരമ ചെയർമാൻ. 2005-ൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്തിന് 2005-ലാണ് പത്മഭൂഷൺ ലഭിച്ചത്. പത്മഭൂഷൺ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം. 2020-ൽ തിരൂര് തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ ഇമെരിറ്റസ് പ്രൊഫസറായിരുന്നു. അപ്പോൾ 2020-ൽ തിരൂർ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ ആദ്യ ഇമെരിറ്റസ് പ്രൊഫസറായിരുന്നു. തിരശീലയിലെ MT ഗാഥ. സംവിധാനത്തിന് നിർമാല്യം 1973-ലും ബന്ധനം 1978, ദേവലോകം 1979, വാരിക്കുഴി 1982, മഞ്ഞ് 1983, കടവ് 1991, ഒരു ചെറുപുഞ്ചിരി 2000. അപ്പോൾ സംവിധാനത്തിനുള്ള അവാർഡ് നിർമാല്യം 1973-ലും ബന്ധനം 78-ലും ദേവലോകം 79, വാരിക്കുഴി 1982, മഞ്ഞ് 83, കടവ് 1991, ഒരു ചെറുപുഞ്ചിരി 2000. പിന്നെ തിരക്കഥ എഴുതിയത് ആരണ്യകം 1988-ലും ഉത്തരം 1989, ഒരു വടക്കൻ വീരകഥ 1989, പെരുത്തച്ഛൻ 1990, താഴ്വാരം 1990, സതയം 1992, പരിണയം 1994, സുഹൃതവും 1994. അപ്പോൾ പരിണയവും സുഹൃതവും 1994, ദയ 1998, എന്ന് സ്വന്തം ജാനകിക്കുട്ടി 1998. അപ്പം ദയയും എന്ന് സ്വന്തം ജാനകിക്കുട്ടിയും 1998-ൽ. നീലത്താമര 2009-ലാണ്. നീലത്താമര 2009, കേരളവർമ്മ പഴശ്ശിരാജ 2009. അപ്പോൾ നീലത്താമരയും കേരളവർമ്മ പഴശ്ശിരാജ 2009, ഒരു ചെറുപുഞ്ചിരി 2000, ഒരു ചെറുപുഞ്ചിരി 2000, ഏഴാമത്തെ വരവ് 2013.
അപ്പം തിരക്കഥയിൽ ആരണ്യകം 1988, ഉത്തരം 1989, ഒരു വടക്കൻ വീരകഥ 1989. അപ്പോൾ ഉത്തരവും ഒരു വടക്കൻ വീരകഥയും 1989, പെരുന്തച്ചനും താഴ്വാരവും 1990-ൽ, സതയം 1992, പരിണയം സുഹൃതം 1994, പരിണയവും സുഹൃതവും 1994, ദയ 1988, ജാനകിക്കുട്ടിയും 1998. അപ്പോൾ ദയയും എന്ന് സ്വന്തം ജാനകിക്കുട്ടിയും 1988, നീലത്താമര 2009, കേരളവർമ്മ പഴശ്ശിരാജയും 2009, നീലത്താമരയും കേരളവർമ്മ പഴശ്ശിരാജയും 2009, ഒരു ചെറുപുഞ്ചിരി 2000, ഏഴാമത്തെ വരവ് 2013. പിന്നെ നിർമ്മാണത്തിൽ നിർമാല്യം 1973-ൽ, കടവ് 1991, നിർമ്മാണം നിർമാല്യം 1973, കടവ് 1991. രണ്ടക്ഷരത്തിൽ ഒളിപ്പിച്ച മഹാപ്രപഞ്ചം, രണ്ടാം ഊഴം, നാലുകെട്ട്, അസുരവിത്ത്, കാലം, മഞ്ഞ്, വാരണാസി, നിന്റെ ഓർമ്മയ്ക്ക്, വിലാപയാത്ര, ഒരു ചെറുപുഞ്ചിരി, സുഹൃതം, ഓളവും തീരവും, കുട്ട്യോടത്തി, കാഥികന്റെ പണിപ്പുര, ഇരുട്ടിന്റെ ആത്മാവ്, ആൾക്കൂട്ടത്തിൽ തനിയെ, നഷ്ടപ്പെട്ട ദിനങ്ങൾ. ഏതൊക്കെയാ? രണ്ടാം ഊഴം, നാലുകെട്ട്, അസുരവിത്ത്, കാലം, മഞ്ഞ്, വാരണാസി, നിന്റെ ഓർമ്മയ്ക്ക്, വിലാപയാത്ര, ഒരു ചെറുപുഞ്ചിരി, സുഹൃതം, ഓളവും തീരവും, കുട്ട്യോടത്തി, കാഥികന്റെ പണിപ്പുര, ഇരുട്ടിന്റെ ആത്മാവ്, ആൾക്കൂട്ടത്തിൽ തനിയെ, നഷ്ടപ്പെട്ട ദിനങ്ങൾ. MT ദൃശ്യഭാഷയുടെ പെരുത്തച്ഛൻ. ദേശീയ ചലച്ചിത്ര അവാർഡുകൾ മികച്ച ചിത്രത്തിന് 1973-ലും മികച്ച തിരക്കഥ ലഭിച്ച 4 തവണ ലഭിച്ചിട്ടുണ്ട്. 1989, 1991, 1992, 1994-ൽ. അപ്പം മികച്ച ചിത്രത്തിന് 1973-ലും മികച്ച തിരക്കഥയ്ക്ക് 1989, 91, 92, 94. മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിം എന്നുള്ള അവാർഡ് ലഭിച്ച 1991-ലാണ്. മികച്ച ഫീച്ചർ ഫിലിമിന് 1991-ൽ. അടുത്തത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത് മികച്ച തിരക്കഥയ്ക്ക് 70-ലും 73-ലും 78-ലും 81, 80, 81, 86, 87, 89, 90, 91, 94, 98, 2009-ലാണ് അവാർഡുകൾ ലഭിച്ചത്. എന്തിനാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ മികച്ച തിരക്കഥയ്ക്ക് 70-ലും 73-ലും 78, 1981, 80, 1981, 86, 87, 89, 90, 91, 94, 98, 2009. മികച്ച ചിത്രത്തിന് 3 തവണ ലഭിച്ചിട്ടുണ്ട്. 1973-ലും 78-ലും 91-ലും. മികച്ച ചിത്രത്തിന് എപ്പോഴൊക്കെയാണ്? 1973, 78, 91. മികച്ച സംവിധായകൻ 1973 3 തവണ ലഭിച്ചിട്ടുണ്ട്. മികച്ച സംവിധായകനുള്ള അവാർഡ് 3 തവണ ലഭിച്ചിട്ടുണ്ട്. മികച്ച ചിത്രത്തിന് 3 തവണ, മികച്ച സംവിധായകന് 3 തവണ. മികച്ച ചിത്രത്തിനാണെങ്കിൽ 73, 78, 91. മികച്ച സംവിധായകനുള്ള അവാർഡ് 1973-ലും 91-ലും 2001-ലും. മികച്ച കഥയ്ക്ക് 4 തവണ ലഭിച്ചിട്ടുണ്ട്. 80-ലും 83-ലും 85-ലും 94-ലും. മികച്ച കഥയ്ക്ക് 80, 83, 85, 1994-ലും.
MT മലയാളത്തിന്റെ തലപ്പൊക്കം. ജ്ഞാനപീഠം 1995-ലും പത്മഭൂഷൺ 2005-ലും എഴുത്തച്ഛൻ പുരസ്കാരം 2011, കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1958, 1982, 1986, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 1970-ലും ഓടക്കുഴൽ അവാർഡ് 1993, മുട്ടത്തു വർഗി അവാർഡ് 1994, മാതൃഭൂമി സാഹിത്യ അവാർഡ് 2005, വയലാർ അവാർഡ് 1985, വള്ളത്തോൾ അവാർഡ് 2005, JC Daniel award 2013, Kerala ജ്യോതി പുരസ്കാരം 2022-ൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജ്ഞാനപീഠ പുരസ്കാരം 1995, പത്മഭൂഷൺ 2005, എഴുത്തച്ഛൻ പുരസ്കാരം 2011, കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1958-ഉം 82-ഉം 86-ലും, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 70, ഓടക്കുഴൽ അവാർഡ് 1993, മുട്ടത്ത് വർഗി അവാർഡ് 1994-ലും. അപ്പം ഓടക്കുഴൽ 93-ൽ ലഭിച്ചു. പിറ്റത്തെ വർഷം മുട്ടത്ത് വർഗി 1994-ൽ ലഭിച്ചു. പിന്നെ മാതൃഭൂമി സാഹിത്യ അവാർഡ് 2005-ലും വയലാർ അവാർഡ് 1985-ലാണ്. വയലാർ അവാർഡ് 1985-ലും വള്ളത്തോൾ അവാർഡ് 2005. അപ്പം മാതൃഭൂമി സാഹിത്യ അവാർഡും വള്ളത്തോൾ അവാർഡും 2005-ൽ ലഭിച്ചിട്ടുണ്ട്. JC Daniel award 2013-ല്, കേരള ജ്യോതി പുരസ്കാരം 2022. അവസാനമായി ലഭിച്ചതാണ് കേരള ജ്യോതി പുരസ്കാരം 2022.